ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ ഈയ. നഴ്സറിയിൽ നിന്ന് നമ്മളൊരു റോസ വാങ്ങിച്ചുകൊണ്ട് വന്നു. വന്നതിന് ശേഷം അത് എങ്ങനെ നടണം, അപ്പോൾ ആ നടുന്നതിന് മുൻപായിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് പേര് സംശയമായിട്ട് കമൻസായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നഴ്സറിയിൽ നിന്നൊരു റോസ വാങ്ങിച്ചുകൊണ്ട് വരുന്നു. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ആ ഒരു ടൈമിൽ ഇഷ്ടം പോലെ പൂക്കൾ അതിനകത്തുണ്ടാകും കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്നത് തന്നെ ആ ഒരു പൂവിൻ്റെ ഭംഗിയും കളറും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടായിരിക്കും നമ്മൾ ആ റോസ എടുക്കുന്നത് തന്നെ. അപ്പോൾ ആ വാങ്ങിക്കുന്ന ടൈമിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൂക്കളൊന്നും തന്നെ നമ്മളിതിനകത്ത് നിർത്താൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ അതിനകത്തുണ്ടാകുന്ന പൂക്കൾ, അതുപോലെ തന്നെ കുറച്ച് മൊട്ടുകളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവുമല്ലോ. അപ്പം ഈ പൂക്കളും മൊട്ടുകളും എല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് ഒരല്പം മൂത്ത കമ്പ്, തീരെ ഇളം കമ്പുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരല്പം മൂത്തിട്ടുള്ള കമ്പുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഈ നിൽക്കുന്ന മൊട്ടുകളെല്ലാം തന്നെ ഞാനത് നല്ലപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് സാഫ് കലക്കി ഒന്ന് സ്പ്രേ ചെയ്തും കൊടുക്കണം കേട്ടോ. അത്രയും ചെയ്ത് കൊടുക്കണം. അന്നെങ്കിൽ മാത്രമേ ഇതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസ് ഉണ്ടാവൂ. നമുക്കിതിനകത്ത് വേണ്ടത് പൂക്കളല്ല. എന്നുവെച്ചാൽ വാങ്ങിച്ചുകൊണ്ട് വന്നു, നട്ടു, ഉടനെ തന്നെ അടുത്ത പൂക്കളുണ്ടാവുന്നു. പൂക്കളുണ്ടാവാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനല്ല ചെയ്യേണ്ടത്. നമ്മളിത് ഈ വാങ്ങിച്ചുകൊണ്ട് വരുന്ന rose ഒരല്പം ആരോഗ്യത്തോടെ കിട്ടിയിട്ട് വേണം നമ്മളിത് നടാനായിട്ട്. അപ്പോൾ നമുക്കിത് നടാം. നടാനായിട്ട് നല്ല ഡ്രെയിനേജ് ഹോളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പോട്ട് തയ്യാറ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ആ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി അടിയിലൊരു കല്ലിട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള സംഭവമാണ് നമ്മുടെ പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറയുന്നത്. ഞാനിവിടെ മണ്ണും മണലും ചാണകപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനകത്ത് എല്ലുപൊടി പോലും ഇട്ട് കൊടുത്തിട്ടില്ല. മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു മണ്ണ് പോട്ടിംഗ് മിക്സ്ചർ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ആ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന കവറ് കളഞ്ഞിട്ട് ആ ഒരു മണ്ണുണ്ടല്ലോ, ഈ മണ്ണ് പശമണ്ണാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ളതാണ്. ഈ മണ്ണ് നമ്മൾ എടുക്കരുത് കേട്ടോ. കാരണം വേരൊക്കെ നല്ല രീതിയിൽ അടി വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മെയിൻ വേര് പൊട്ടാത്ത രീതിയിൽ നമ്മൾ ആ ഒരു മണ്ണ് കളഞ്ഞെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നാൽ മതി, മണ്ണ് നന്നായിട്ട് പൊക്കോളും, സുഖമായിട്ട് ഇളകി വരും. അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ദാ ഈ ഒരു രീതിയിലൊന്ന് നനച്ച് കൊടുത്തിട്ട്, നനച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കവറ് കീറി കളഞ്ഞാൽ മതി, ഇത് മണ്ണിളകി വന്നോളും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും പ്രയാസം. എനിക്കൊരു അബദ്ധം പറ്റി കഴിഞ്ഞ ദിവസം. ഈ ഒരു കവറ് ഇളക്കി വന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അവിടുന്ന് ഇതിൻ്റെ വേറൊരു റോസയുടെ ഇതുപോലെ മെയിൻ റൂട്ട് തന്നെ അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം, ഈ വേരൊന്നും ഇളകാതെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഒരു മണ്ണിളക്കി കളയാനായിട്ട് കേട്ടോ. ഈ ഒരു മണ്ണ് കളയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വേറൊരു പോട്ടി മിക്സറിലേക്ക് മാറ്റുമ്പോൾ നല്ല രീതിയിൽ വേരോട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് പശമണ്ണാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ശരിക്കും ഇതിനകത്ത് വേരോട്ടം നടക്കത്തില്ല, കുഴഞ്ഞു കുഴഞ്ഞ് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും കീടങ്ങളോ കാര്യങ്ങളോ ഉള്ള ഇതും കൂടെ ആണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഈ ചെടിയെ ബാധിക്കണ്ട എന്നുള്ളത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ മണ്ണ് ഇത്രയും കളയാം. ഇത്രയും കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു എന്താ ബാക്കി ഭാഗം കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ, ആ പോട്ടി മിക്സ്ചർ ഇട്ടിട്ട്. ഇപ്പം ഞാൻ കാണിച്ചല്ലോ, ദാണ്ട് ആ മുറിച്ചതിൻ്റെയാണ് നമ്മൾ ആ ഞാൻ ആ പൂക്കളും വന്നിരുന്ന മൊട്ടുകളും എല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല രീതിക്ക് പുതിയ കിളിർപ്പുണ്ടായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ബ്രാഞ്ചസ് ഉണ്ടായി വന്ന് അതിനകത്ത് ഒരുപാട് പൂക്കളുണ്ടായെങ്കിലേ നമ്മുടെ റോസിനകത്ത് കാണാൻ ഭംഗിയുണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ വേണം നഴ്സറിയിൽ നിന്ന് ആദ്യം rose വാങ്ങിക്കുമ്പോൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇതേ രീതിയിൽ കൊണ്ടുവന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനകത്ത് പുതിയ കിളിർപ്പൊക്കെ ഉണ്ടായി ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. എത്ര വലിയ സൈസിലുള്ള പോട്ടാണെന്ന് പറഞ്ഞാലും പോട്ടിലാണ് നമ്മൾ ചെടി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പക്ഷേ ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കത് റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയ പാക്കിലുള്ളതാണ്. അപ്പോൾ ചെറിയ കവറിലുള്ളതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു എന്താ അല്പം മൂത്ത കമ്പ് വേണം പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ചെറിയൊരു സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക, ശേഷം സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നട്ടു കൊടുത്തിട്ട് നമ്മൾ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ച് ഒരു മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തേക്ക് ഇനി വളപ്രയോഗങ്ങൾ നടത്താൻ പാടുള്ളൂ കേട്ടോ. അപ്പം വളപ്രയോഗങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒരു മാസം ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഈ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പം നഴ്സറി റോ ഒന്ന് വാങ്ങിക്കേണ്ട rose എങ്ങനെയാണ് നടേണ്ടതെന്നെല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. ഇനി ബാക്കി നമുക്ക് പോകെ പോകെ വളങ്ങളിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കത് ഇച്ചിരി കൂടെ മേളിലേക്ക് ഫില്ലായി വന്നോളും. ഓക്കെ, അപ്പം പിന്നെ ഒരു കാര്യം, ആ ബഡ് ശ്രദ്ധിച്ചോണം. ബഡ് റോസാണ് ആ ബഡ് ചെയ്തേക്കുന്ന ആ ഒരു പോർഷൻ ശ്രദ്ധിച്ചോണം. അതിന് താഴെയായിട്ട് വേണം നമ്മൾ മണ്ണിട്ട് നിർത്താനായിട്ട് കേട്ടോ. ബഡിൻ്റെ പോർഷൻ നമ്മൾ മണ്ണ് മൂടാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.